ചക്കുപള്ളം ഗവൺമെന്റ് ട്രൈബൽ ഹൈസ്കൂളിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾക്ക് നാളെ തുടക്കം കുറിക്കും. നാളെ വൈകുന്നേരം നാല് മണിക്ക് നടക്കുന്ന ജൂബിലി സമ്മേളനം idukki എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്യും.
ജില്ലയിലെ ആദ്യകാല വിദ്യാലയങ്ങളിൽപ്പെട്ടതും ചക്കുപള്ളം നിവാസികളുടെ വിദ്യാഭ്യാസ സ്വപ്നങ്ങൾക്ക് പുതിയ ദിശാബോധം നൽകി പല തലമുറകളെ കൈപിടിച്ച് ഉയർത്തുകയും ചെയ്ത ചക്കുപള്ളം ഗവൺമെന്റ് ട്രൈബൽ ഹൈസ്കൂൾ പ്രവർത്തന മികവിന്റെ എഴുപത്തിയഞ്ച് വർഷത്തിലേക്ക് കടക്കുകയാണ്. സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന്റെ ഉദ്ഘാടനവും അതോടൊപ്പം കഴിഞ്ഞ ഇരുപത്തിയൊന്ന് വർഷമായി അധ്യാപകനായി സേവനമനുഷ്ഠിച്ചു വരുന്ന ജേക്കബ് സാറിന്റെ യാത്രയയപ്പ് സമ്മേളനവും സംയുക്തമായി ശനിയാഴ്ച വൈകുന്നേരം നാല് മണിക്ക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. Idukki എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമെന്ന് ഹെഡ്മാസ്റ്റർ സി രാജശേഖരൻ പറഞ്ഞു.
ഫെബ്രുവരി എട്ടാം തീയതി അതിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന്റെ ഉദ്ഘാടനം തുടങ്ങുകയാണ്. ബഹുമാനപ്പെട്ട idukki എം പി ശ്രീ ഡീൻ കുര്യ- കുര്യാക്കോസ് അവർ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ രാരിച്ചൻ നീറണാക്കുന്നേൽ അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ ബഹുമാനപ്പെട്ട പീരുമേട് എം എൽ എ ശ്രീ വാഴൂർ സോമൻ അവർ മുഖ്യ സന്ദേശം നൽകുവാനും, പ്ലാറ്റിനം ജൂബിലിയുടെ ഭാഗമായിട്ട് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടിയാണ് നടത്തുവാൻ സംഘാടക സമിതി തീരുമാനിച്ചിട്ടുള്ളത്.
സമ്മേളനത്തിൽ idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ അധ്യക്ഷത വഹിക്കും. പീരുമേട് എം എൽ എ വാഴൂർ സോമൻ മുഖ്യ സന്ദേശം നൽകും. ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് പുതുമന മുഖ്യാതിഥിയായി പങ്കെടുക്കും. ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക സംഘടനാ ഭാരവാഹികൾ, മുൻകാല പി ടി എ പ്രവർത്തകർ, പൊതുജനങ്ങൾ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുമെന്നും സംഘാടക സമിതി ഭാരവാഹികൾ അറിയിച്ചു. News bureau, Anakkara.